ആ ചെല്ലട്ടെ.
നിക്ക്, നീ പോയിട്ടെന്താ ചെയ്യാൻ പോണത്?
ആദ്യം ഞാൻ നേരെ ചെല്ലുന്നു, അയാളുടെ ദേഹത്ത് പതുക്കെ ഒന്ന് മുട്ടിയിട്ട്.
ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ്.
ആരാധകനാണ്. ഏത് ആരാധകൻ?
ഹലോ ഹലോ, ഞാനിവിടെ കുറെ നേരമായി വടിവിഴിങ്ങ പോലെ നിൽക്കുന്ന താൻ കാണുന്നില്ലേ?
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
എടാ, ആക്ച്വലി ഞാൻ അൾട്ടിമേറ്റ് പുച്ഛം.
നിർത്തോ, കുറെ നേരം താൻ എന്നെ തുടങ്ങണു. ഞാൻ എന്താ ഹനുമാൻ സമയം എഴുതിട്ട് പോടോ.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
പോ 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 പോ.